മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് അത്ഭുത പ്രതിഭാസങ്ങൾ കണ്ടുപിടിച്ചവരാണ് മനുഷ്യർ എന്ന് പറയുന്നത്. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തത് ലോകത്ത് ഒന്നുമില്ല എന്ന് ഓരോ ദിവസവും മനുഷ്യൻ വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്ന ഒരേ ഒരു പ്രതിഭാസം എന്നത് മരണത്തിന്റെ മുന്നിൽ മാത്രമാണ്. ഒരു പുരുഷന് ഒരു പെണ്ണാവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സർജറിയിലൂടെ പെണ്ണായി മാറാൻ കഴിയും. അതുപോലെ ഒരു പെണ്ണിന് ഒരു പുരുഷനാകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സർജറിയിലൂടെ പുരുഷനായി മാറാൻ കഴിയും. വാർദ്ധക്യം ബാധിച്ച് സൗന്ദര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ തനിക്ക് നഷ്ടപ്പെട്ടു പോയ സൗന്ദര്യം തിരിച്ചു വേണം, യുവത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സർജറിയിലൂടെ അത് ആ ഒരു യുവത്വം നിലനിർത്താൻ കഴിയും. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ദിനേന മനുഷ്യൻ കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ ഒരു മെഡിസിനും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത, ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത, സയൻസ് മുഴുവനും മുട്ടുകുത്തിപ്പോയ, തോറ്റു പിന്മാറിയ ഒരു പ്രതിഭാസം തന്നെയാണ് മരണമെന്ന് പറയുന്നത്. കാരണം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യനും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ജനിച്ചാൽ മരണമുണ്ട് എന്നതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. എന്നാൽ നമ്മുടെ ചില സംഭാഷണങ്ങളും നമ്മുടെ ഇടപെടലുകളും നമ്മുടെ രീതികളും പെരുമാറ്റങ്ങളും കാണുമ്പോൾ നമ്മൾ ആരും മരിക്കില്ല, എന്നും ഈ ഭൂലോകത്ത് അവശേഷിക്കുമെന്നുള്ള ഒരു രീതിയിലാണ് നമ്മുടെ ഓരോരുത്തരുടെ നടപ്പും ഭാവവും രീതികളും ശൈലിയും എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും അധികം അത്ഭുതകരമായ ഒരു സംഭവമാണ് ബദർ എന്ന് പറയുന്നത്, ബദർ യുദ്ധം എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ തങ്കലിപികളിൽ എഴുതി ചേർത്ത ഒരു മഹായുദ്ധമാണ് ബദർ എന്ന് പറയുന്നത്. ആ ബദർ യുദ്ധത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും സജ്ജമായി യുദ്ധമുഖത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുന്ന സന്ദർഭത്തിൽ വെറും 9 വയസ്സ് മാത്രം പ്രായമുള്ള ഉമൈർ റളിയല്ലാഹു തആല അൻഹു അവിടെ കടന്നു വരികയാണ്. ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ട പ്രിയപ്പെട്ട സഹോദരൻ സഅദ് റളിയല്ലാഹു തആല അൻഹു ഓടിയെടുത്തോണ്ട് വരികയാണ്. എന്താണ് ഉമൈറെ, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഗൗരവമേറിയ ഒരു മർമ്മപ്രധാനമായ യുദ്ധം നടക്കാൻ പോകുന്ന യുദ്ധമണ്ണിൽ നീ എന്തിനാണ് ഉമൈറെ നീ കടന്നു വന്നത്? നിനക്കെന്താണ് ഇവിടെ കാര്യമെന്ന് പ്രിയപ്പെട്ട സഹോദരനായ ഉമൈർ റളിയല്ലാഹു തആല അൻഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്. അള്ളാഹു റസൂല് സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെയും ഉമൈർ റളിയല്ലാഹു തആല അൻഹു അരികിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നു, ഉമൈറെ, എന്താ നിനക്കിവിടെ കാര്യം? ഇത് നിസ്സാരമായ ഒരു യുദ്ധമല്ല, ഇസ്ലാമിലെ ഏറ്റവും സുപ്രധാനമായ ഒരു യുദ്ധം നടക്കാൻ പോകുന്ന സ്ഥലമാണ്. ഇത് കുട്ടികൾക്ക് വന്നു നിൽക്കേണ്ട സ്ഥലമല്ല. നീ തിരിച്ച് നിന്റെ വീട്ടിലോട്ട് മടങ്ങിപ്പോണ ഉമൈറെ എന്ന് ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമൈർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ നബിയെ. അല്ലാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നു, ഉമൈറെ, വെറും 9 വയസ്സ് മാത്രമാണ് നിന്റെ പ്രായം. ആ നീ എങ്ങനെയാണ് ഇത്രത്തോളം വളരെ പ്രധാനപ്പെട്ട യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്? നീ വെറും കൊച്ചുകുട്ടിയാണ്, നിന്റെ വീട്ടിലോട്ട് നീ മടങ്ങിപ്പോണ ഉമൈറെ. ഉമൈർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് പറയുന്നു, റസൂലുള്ളാഹ്, അങ്ങയുടെ ഓരോ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോഴും ഷഹീദിന്റെ പ്രതിഫലങ്ങൾ പറയുമ്പോഴും ഷഹീദിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ വെച്ചിരിക്കുന്ന അനുഗ്രഹത്തിന്റെ പർദീസകൾ ഇങ്ങനെ കേൾക്കുമ്പോഴും ഒരു ഷഹീദിന് അല്ലാഹു സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തെ പറ്റി അങ്ങ് പറയുമ്പോഴൊക്കെ എനിക്ക് ഷഹീദാവാൻ വല്ലാത്ത ആഗ്രഹമാണ് നബിയെ. അതുകൊണ്ട് എനിക്കും യുദ്ധത്തിൽ പങ്കെടുക്കണം റസൂലുള്ളാഹ്. എന്നെ അങ്ങ് മടക്കി അയക്കില്ലേ നബിയേ, എനിക്കതൊരിക്കലും താങ്ങാൻ കഴിയില്ല റസൂലുള്ളാഹ് എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അനുവാദം വാങ്ങിച്ച് യുദ്ധത്തിൽ പ്രവേശിച്ച സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ഉമൈർ റളിയല്ലാഹു തആല അൻഹു. അസ്മാഉൽ ബദർ പരിശോധിക്കുമ്പോൾ അതിനകത്ത് കാണാൻ കഴിയും 9 വയസ്സ് മാത്രം പ്രായമുള്ള ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര്. സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ 9 വയസ്സ് മാത്രം പ്രായമുള്ള ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടന്നു വന്നത് ഷഹീദാവണം, എന്റെ മരണം ഏറ്റവും നല്ല മരണമാകണം, ഞാൻ മരിച്ചു പോകുമ്പോ എന്നെ മലക്കുകൾ ആനയിക്കുന്ന മരണമാകണം, എല്ലാവരും കൊതിക്കുന്ന മരണമാകണം, പുഞ്ചിരിച്ച് മരിക്കണമെന്നുള്ള ആഗ്രഹമാണ് 9 വയസ്സുകാരന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കടന്നു വന്നെങ്കിൽ 60ഉം 70ഉം 50ഉം 40 വയസ്സായി നരബാധിച്ച് പ്രായമായിട്ട് പോലും മരണത്തെ പറ്റി കേൾക്കുമ്പോ വല്ലാത്ത ഭയമാണ്. മരണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഉള്ളു വല്ലാതെ വിറങ്ങലിക്കുന്ന രീതിയാണ്, മരണം വല്ലാതെ വെറുക്കുന്ന രീതിയാണ് നമ്മൾ ഓരോരുത്തരും കണ്ടുവരുന്നത്. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന്മാര് മരണത്തെ മൂന്ന് രീതിയിലാണ് കാണുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ മരണത്തിനെ മൂന്ന് രീതിയിലാണ് മനുഷ്യന്മാര് വരവേൽക്കുന്നത്, കാണുന്നത്. ഒന്നാമതായി അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി തരുന്നു. ഒന്നാമത് വിഭാഗം എന്ന്